ഒരു ഗുരു ശിഷ്യനോട് പറഞ്ഞു. ശിഷ്യൻ വളരെ കാര്യമായിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട്. ആ ശിഷ്യന് വേണ്ടി മുമ്പിലിരിക്കുന്ന ശിഷ്യന്മാരോട് പറഞ്ഞു, ഒരു വാഹനം ഓടിക്കാൻ നിങ്ങൾ ഇറങ്ങുമ്പോൾ, ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും അറിയണം അത് 90 കിലോമീറ്റർ അല്ലെങ്കിൽ 100 കിലോമീറ്റർ വരെ സ്പീഡിലേ ഓടിക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ സ്പീഡിൽ ഓടിച്ചാൽ 120, 130, 140 ഓടിച്ചാൽ വണ്ടി ചിലപ്പോൾ ഓടിയെന്ന് വരും. പക്ഷെ ആയുസ് കുറയും, വണ്ടിയുടെ ആയുസ് കുറയും, വണ്ടിയുടെ എഞ്ചിൻ്റെ ആയുസ് കുറയും. അതുകൊണ്ട് ഒരു വാഹനം അതിന് പറഞ്ഞിരിക്കുന്ന ഒപ്റ്റിമം ലെവലുണ്ട്. ഒരല്പം കൂടി മുകളിലേക്ക് പോകുന്നതിന് തെറ്റില്ല, പക്ഷേ നിരന്തരം മുകളിലേക്ക് പോയാൽ ഡേഞ്ചറസാണ്. ഇത് നമ്മളുടെ ജീവിതത്തിൽ നമ്മളുടെ ശരീരം, നമ്മുടെ ചിന്ത, പൈസ ഉണ്ടാക്കാനുള്ള തത്രപ്പാടിൽ ചെയ്തു കൂട്ടുന്ന പലതും. അതിനേക്കാൾ വിചിത്രമായിട്ടൊരു കാര്യം, DHAKSHINAMURTHY സ്വാമി സംഗീതജ്ഞൻ ഒരിക്കലും റിയാലിറ്റി ഷോയിൽ ഇരിക്കുകയുണ്ടായി. ചെറിയ കുട്ടികളുടെ റിയാലിറ്റി ഷോ ആണ്, പാട്ട്, സിനിമാ പാട്ട് പാടുന്നത്. ഇദ്ദേഹം ഈ സിനിമാ പാട്ട് പാടുന്ന കുട്ടികളോട് ജഡ്ജിമാര്, അല്ല സൂപ്പർ ജഡ്ജിമാര്, അവര് പറയുന്ന ഓരോ കമന്റും ഈ DHAKSHINAMURTHY സ്വാമി കേട്ടോണ്ടിരുന്നു. ശരിക്കും നടന്ന സംഭവമാണ്. നിങ്ങളുടെ ആ സംഗതി പോരാ, ആ അക്ഷരം പോരാ, ഈ വൈബ്രേഷൻ കൂടുതലായി, ഈ ശബ്ദം കുറഞ്ഞു, അക്ഷരസ്ഫുടത പോരാ, എല്ലാം നന്നായിട്ടുണ്ട് മക്കളെ, വളരെ ഗംഭീരമായിട്ടുണ്ട്, പിന്നെ അവിടെ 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 കുറച്ച് കുറവുകളുണ്ട് എന്ന് പറയുന്ന നാറിയ കമന്റ്. എല്ലാം നന്നായിട്ടുണ്ട്, എല്ലാം ഭംഗിയായിട്ട്, പിന്നെ അവിടെ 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 കുറച്ച് കുറവുകളുണ്ട് എന്നുള്ള കമന്റുകൾ. ഇതെല്ലാം ഇന്നലെ മിനിങ്ങാന്നൊക്കെ കേട്ടപ്പോ, ജസ്റ്റ് കേട്ടപ്പോഴത്തേക്കും എനിക്ക് ആ DHAKSHINAMURTHY സ്വാമി പറഞ്ഞ വലിയ ഓർമ്മ വന്നത്. ഇദ്ദേഹം ഇത് മുഴുവനും റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തതിന് ശേഷം ഈ ജഡ്ജിമാരോട് ചോദിച്ചു, ഈ കുട്ടികളുടെ പ്രായത്തില് നിങ്ങൾക്ക് സംഗീതത്തെക്കുറിച്ച് എന്തറിയാമായിരുന്നു? ഈ കുട്ടികളുടെ പ്രായത്തിൽ സംഗീതത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാമായിരുന്നു? ഇപ്പം നിങ്ങളുടെ പ്രായം എന്താണ്? ആ കുട്ടികളുടെ 7, 8, 9 വയസ്സ് മാത്രം പ്രായമുള്ള ആ കുട്ടികളുടെ അവസ്ഥ എന്താണ്? നിങ്ങൾ അതില്ല ഇതില്ല, ഞങ്ങൾ നല്ലതിന് വേണ്ടിയിട്ടാണ്, വളരാൻ വേണ്ടിയിട്ടാണ്, ഉയരാൻ വേണ്ടിയിട്ടാണ്, ലോകം മുഴുവനും നിങ്ങളുടെ കാൽ കീഴിൽ വരാൻ വേണ്ടിയിട്ടുള്ള ഉപദേശത്തോടു കൂടി ചിക്കൻ ബിരിയാണിയും മട്ടൺ ബിരിയാണിയും ഒക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങനെ ഉപദേശിക്കുന്നത് എന്തോ ഒരു ലക്ഷ്യം. ഈ ചെറിയ കടുകുകളുടെ മുമ്പില് ഒരു വലിയ ഒട്ടകം മാതിരി നിന്നുകൊണ്ട് എല്ലാം നന്നായിട്ടുണ്ട്, എന്നാലും അവിടെ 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 കുറച്ച് പോയിട്ടുണ്ട്. ഇവര് തന്നെ എത്ര പ്രാവശ്യം പാടിയിട്ടാണ് സിനിമയിൽ ഒരു പാട്ട് പൂർത്തിയാവുന്നത്? ഒറ്റ സ്ട്രെച്ചിന് ഇവർക്ക് പാട്ട് മുഴുവൻ പാടാൻ പറ്റുമോ? ചില പാട്ടുകൾ പാടുമ്പോൾ യേശുദാസ് വരെ കരഞ്ഞിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പാടിയിട്ട് അവസാനം കരഞ്ഞുകൊണ്ട് പാടിയത് മാത്രമാണ് ശരിയായത്. ആ ഒരു പാട്ട് അത്രയും അട്രാക്റ്റീവ് അല്ലെങ്കിലും ആ പാട്ട് പാടുന്ന സമയത്ത് കരയേണ്ടി വന്നു, അത്രയും റീടേക്ക് എടുക്കേണ്ടി വന്നതുകൊണ്ട്. ഈ കുട്ടികളോട് ഇങ്ങനെ അതില്ല ഇതില്ല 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 എന്നൊക്കെ പറയുമ്പോൾ അവരുടെ ശരീരം, അവരുടെ ശബ്ദം, അത് എടുക്കേണ്ടി വരുന്ന ഓവർലോഡ്, അവരുടെ മാതാപിതാക്കളുടെ മുഖം നോക്കിയാൽ അറിയാം ആ കുട്ടികള് ഈ റിയാലിറ്റി ഷോയിൽ പാട്ട് പാടുമ്പോൾ അവർ അഗ്നിപർവ്വതത്തിന്റെ മുകളിലാ, എന്തോ ഒരു ടെൻഷൻ അറിയോ? ആ ടെൻഷൻ ഉണ്ടാക്കുന്നത് ഈ ജഡ്ജിമാരാ. എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്. ഇതൊക്കെ വേണ്ടത് തന്നെയാണ്. പക്ഷെ ആ കുട്ടികളുടെ മുഖഭാവം, വേദന, പേടി, ചിലതുങ്ങൾ പിന്നെ നിഷ്കളങ്കമായിട്ട് നിൽക്കുന്നുണ്ട്. DHAKSHINAMURTHY പറഞ്ഞതാ ശരി. ഈ കുട്ടികള് ആ പ്രായത്തില് അവരിലുള്ള അറിവ്, അത് ഈ ജഡ്ജിമാര് ആ പ്രായത്തിൽ എത്ര അറിവുണ്ടായിരുന്നു അതിനേക്കാൾ 100 ഇരട്ടിയാണ്. പക്ഷെ ഈ ജഡ്ജിമാര് പറയുന്ന ഓരോ കമന്റും അവരുടെ മാതാപിതാക്കള് ഈ കുട്ടികളെ കൊല്ലാക്കൊല നടത്താൻ കൂടി ഉപയോഗിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കുട്ടികൾ ഒരുപക്ഷെ നിഷ്കളങ്കമായിട്ട് നിസ്സംഗമായിട്ട് പാടുന്നുണ്ടായിരിക്കാം. പക്ഷേ ചില കുട്ടികൾക്ക് ചില അക്ഷരം പോകുമ്പോഴും ചില വരി പോകുമ്പോഴും ആ കുട്ടിയുടെ മുഖഭാവം ഒരു 40 പ്രാവശ്യം ക്യാമറയിൽ കാണിച്ച് കാണുന്ന വ്യക്തികളുടെ മനസ്സ് പോലും പതറിപ്പോകുന്ന ലെവലിലേക്കൊക്കെ എത്തിക്കുന്ന കാഴ്ചകളൊക്കെ കണ്ടപ്പോ എന്താ ഇതിനെക്കുറിച്ച് പറയാന്ന് എനിക്കറിഞ്ഞൂടാ. നല്ലത് പറയണോ ചീത്ത പറയണോ? പക്ഷേ കുറവുകളെ ചൂണ്ടിക്കാണിച്ച് നന്മയിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം കളിയാക്കലുണ്ട്, തമാശ പറയലുണ്ട്. ഇതൊക്കെ ആ കുട്ടിക്ക് വേണ്ടിയിട്ടല്ല, ഇതൊക്കെ ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ടാ, പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാ. ഇവരെല്ലാ കമന്റും പറയുമ്പോഴും അവിടെ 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 ഇത്തിരി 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 കുറവുണ്ട്, ഇത്തിരി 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 കുറവുണ്ടെന്ന് പറയുന്നത് 6 വയസ്സായിട്ടുള്ള കുട്ടിയോടാ. എഴുതാനും വായിക്കാനും അറിയാത്ത പ്രായം, എഴുതി കൊടുത്താൽ പോലും വായിക്കാൻ അറിയാത്ത പ്രായത്തില് ഇത്ര ധന്യമായിട്ട് പാട്ട് പാടുമ്പോൾ നിങ്ങൾ എന്ത് കമന്റാ പറയേണ്ടതെന്ന് എന്നോട് ചോദിച്ചാൽ ഒന്ന് മാത്രമേ ഉള്ളൂ. ആ കുട്ടിയെയും ആ അച്ഛനമ്മമാരെയും സൂചിമുനയിൽ നിർത്തുന്ന കമന്റുകൾ പറഞ്ഞ് അവസാനം കൊണ്ടുപോയിട്ട് അവിടെ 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 കുറേ കുഴപ്പങ്ങളുണ്ടെന്നൊക്കെ പറയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് കുഴപ്പമില്ലാത്ത അവസ്ഥയാണെങ്കിൽ അവരോട് കുഴപ്പമില്ല എന്ന് പറയുക, അല്ലെങ്കിൽ കുഴപ്പമുണ്ടെന്ന് പറയുക. നിങ്ങൾ 100% പെർഫെക്റ്റ് ആണെങ്കിൽ, അല്ലെങ്കിൽ കമന്റുകളൊക്കെ പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക.
അത് ഇതെങ്ങനെയാ ഒന്ന് അവതരിപ്പിക്കേണ്ടതെന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. പ്രണാമം, നമസ്കാരം.